വഹി ഇറങ്ങിയ നാട്ടിൽ, ഖുർആൻ ഇറങ്ങിയ നാട്ടിൽ, മലക്കുകൾക്ക് ഇറങ്ങിയ നാട്ടിൽ, ജിബ്രീൽക്ക് ഇറങ്ങിയ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്വർണ്ണ അവസരമാണ് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ പരിസരത്തിൽ പോലീസുമാരും പറാവ് നിൽക്കുന്നവരും അതുപോലെ പണ്ഡിതന്മാരും ഉപദേഷ്ടാക്കളും നിൽക്കുന്നു. എന്തിനാണത്? സിയാറത്തിനെ വിരോധിക്കാനോ? ഒരിക്കലുമല്ല. ഞാൻ അവിടെ ജോലി ചെയ്ത ആളാണ്. ഇതേ റസൂലുള്ളാഹി അന്ധവിശ്വാസം കൊള്ളുന്നതായ സ്ഥലത്ത് പോലീസിന്റെ കൂടെ പണ്ഡിതനായി നിൽക്കുന്ന ആ പണ്ഡിതന്റെ ജോലി ചെയ്ത ആളാണ് ഞാൻ. അവിടെ നിന്ന കാലഘട്ടത്തിൽ ഞാൻ ചെയ്ത ജോലി എനിക്കറിയാം. അവിടെ നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിലേക്ക് എത്തിയപ്പോൾ അവർ പറഞ്ഞതായ വാക്കിന് ഘടകവിരുദ്ധമായ ഒരു തെറ്റും ചെയ്യാൻ പാടില്ല എന്ന് നമ്മുടെ ഇമാമുകൾ, ഇമാം നവവി ആവട്ടെ, അവർക്ക് മുമ്പ് ഇമാം ഷാഫി ആവട്ടെ, അവർക്ക് ശേഷം ഇമാം ഷാഫിക്ക് ശേഷം ഇമാം ഗസാലി ആവട്ടെ, അവരെല്ലാം വളരെ കർശനമായ ഭാഷയിൽ പറഞ്ഞ ശൈലികളുണ്ട്. ആ ശൈലി അവിടെ ഫിറ്റാക്കാനാണ്. ഇങ്ങനെ ചുട്ടു തിന്നാനുള്ളതല്ല ഖുർആനിന്റെ ആയത്തുകൾ, ചുട്ടു തിന്നാനുള്ളതല്ല ഹദീസുകൾ, ചുട്ടു തിന്നാനുള്ളതല്ല നമ്മുടെ നേതാക്കളായ ഇമാമുകളുടെ വചനങ്ങൾ, മറിച്ച് അത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ലൈസ മിന സുന്നത്തി, ഗസാലി ഇമാമിന്റെ വാക്ക് ആരാധിച്ചോട് നിന്നിട്ട് എന്നെ പോലുള്ളതായ മുസ്ലിയാമാർ പള്ളി നിറച്ചിട്ട് പണ്ട് പഠിച്ച വാക്കാണത്. എന്ത്? ലൈസ മിന സുന്നത്തി, സുന്നികൾ ചെയ്യേണ്ടതല്ല. അൻ തതമസ്സഹ ബിൽ ജിദാരി, ഖബർ സന്ദർശന സന്ദർഭത്തിൽ അതിന്റെ മതിലുകൾ, അതിന്റെ ചുമരുകൾ തൊട്ടു ചുംബിക്കുക എന്നത്. അൻ തതഖബ്ബല ബിൽ ജിദാരി വലാ തമസ്സഹു, അതിനെ തൊടലോ അല്ലെങ്കിൽ തൊട്ട് ചുംബിക്കലോ അതിനെ സ്പർശിക്കലോ പാടുള്ളതല്ല. ഇന്നമാ ദാലിക, ഈ ജോലി ആരുടേതാണെന്നാണ് ഞങ്ങൾ പള്ളി ദർസ് പഠിച്ചത്. ഈ പഠിച്ചത് വിറ്റാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. പേര് മാറ്റണം എന്ന് വരെ എനിക്ക് അഭിപ്രായമില്ല. പേര് നമ്മുടേത് അഹ്ലുസുന്ന വൽ ജമാ എന്ന് തന്നെ ആവണം, എന്ന് തന്നെ ആയിക്കോട്ടെ. എന്താ അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ? ഖുർആനും ഇതിന്റെ വിശദാംശമാകുന്ന സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ആൾ. വൽ ജമാ എന്ന് പറഞ്ഞാലോ, ഇവിടെ പണ്ട് റസൂലുള്ളാഹിന്റെ ബാക്കിൽ അണിനിരന്ന് ജീവിച്ച, ഇസ്ലാമിന് വേണ്ടി കഴുത്തും തറലും മുറിച്ചു കൊടുത്ത നമ്മുടെ നേതാക്കളായ ഇവിടുന്ന് തന്നെ സ്വർഗത്തോപ്പിലേക്കുള്ള ടിക്കറ്റ് കിട്ടിയതായ നേതാക്കളാവുന്ന മുഹാജിറുകൾ അൻസാറുകളുടെ ബാക്കിൽ അണിനിരന്ന ആൾ. അതാണ് അഹ്ലുസുന്ന വൽ ജമാ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ അവർ കാട്ടാത്തത്, അവർ ചെയ്യാത്തത്, അവർ പറയാത്തത്, അവർ പ്രവർത്തിക്കാത്തത് നാം ചെയ്താൽ നാം സുന്നിയാവൂല. അതുകൊണ്ടാണ് ലൈസ മിന സുന്നത്തി എന്ന പദപ്രയോഗം ഗസാലി ഇമാം ഉപയോഗിക്കാൻ കാരണം. സുന്നികൾ ചെയ്യേണ്ടതല്ല എന്ത്? ഖബർ സന്ദർശിക്കുമ്പോൾ ആ ഖബറിന്റെ പരിസരത്തിൽ വെച്ചിട്ട് ഇന്ന് കാട്ടുന്നത് അതൊക്കെയാണോ? അതിനേക്കാളും വലുതാണ് റസൂലുള്ളാഹിന്റെ ഖബറാവട്ടെ ഏത് ഖബറാവട്ടെ, ബഹുഭൂരിപക്ഷം മനസ്സിലാക്കി വന്നിട്ടുള്ളത്, മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് എന്താണ്? ആരോടും ചോദിക്കാം, എന്താ പിന്നെ എന്തോടോ വ്യത്യാസം? അള്ളയും ഷെട്ടികളുമായിട്ട് എന്താ വ്യത്യാസം? അള്ളാഹ് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞാനും എന്റെ ഷെട്ടികളുമായുള്ള ചേഞ്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ, നിങ്ങളുടെ നമസ്കാരത്തിലൂടെ, നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ നിങ്ങൾ അത് തുറിച്ച് നിങ്ങളുടെ പ്രാക്ടിക്കലാക്കി കാണിക്കണം. അതെങ്ങനെയാണ്? അള്ളാഹു പറയുന്നു, അള്ളാഹു എന്നെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളതേ അല്ല. മുഹമ്മദേ പ്രഖ്യാപിക്കൂ സൂറത്തുൽ ജിന്നിൽ. ഒന്നും രണ്ടും തവണയല്ല ഈ ശൈലി ഖുർആനിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 112ഓളം തവണയാണ്. ഇന്നമാ അദ്ഉ റബ്ബി, നിങ്ങൾ പ്രഖ്യാപിക്കുക, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, റബ്ബിനോട് കൂടി ഒരു ശക്തികളെയും ഞാൻ പങ്കു ചേർക്കുന്നതേ അല്ല, ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുന്നതല്ല. അള്ളാഹിനോടല്ലാതെ ഞാൻ പ്രാർത്ഥിക്കുക തന്നെ ഇല്ല എന്ന് മുഹമ്മദേ നിങ്ങൾ പ്രഖ്യാപിക്കൂ. എന്തിനാണ്? നാം അത് പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഞാൻ പറയുന്നത് എന്ന് മക്ക ഇമാം പറഞ്ഞ ഇസ്തിഗ്ഫാർ എന്ന പദം പറയുമ്പോൾ ഇസ്തിഗ്ഫാറിന്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട പദമാണ് മക്ക ഇമാം പറഞ്ഞ ഭാഗമാണ് ഇന്നല്ലാഹ, അല്ലാഹു ലാ യഗ്ഫിറു, പുറത്തു തരുന്നതല്ല, അയ്യുശ്റക ബി, അല്ലാഹുവിന്റെ കൂടെ മറ്റുള്ളവരെ പങ്കുചേർത്ത് അല്ലാഹുവേ രക്ഷിക്കണമെന്ന് പറയും പോലെ, അല്ലാഹുവേ കാക്കണമെന്ന് പറയും പോലെ, അല്ലാഹുവേ പ്രശ്നം പരിഹരിക്കണേ എന്ന് പറയും പോലെ ഷിട്ടുകളോടും മുഹമ്മദ് ശേഖയെ കാക്കണേ, അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ, അല്ലെങ്കിൽ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹിനോട് തുല്യപ്പെടുത്താം. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, എന്റെ കൂട്ടരെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു ചിന്തിക്കാൻ ബുദ്ധിയില്ലേ? ഷിട്ടാവായ റബ്ബിനോട് ഷിട്ടികളെ തുല്യപ്പെടുത്താനോ? എന്തേ റബ്ബിനെ നിങ്ങൾ ബഹുമാനിക്കാത്തത്? അള്ളാഹ് ചോദിക്കാൻ, എന്തേ നിങ്ങൾ റബ്ബിനെ ആദരിക്കാത്തത്? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമകൾക്ക് നിങ്ങളെ ശിക്ഷിച്ച റബ്ബ് പോലെ ശിക്ഷിച്ച റബ്ബ് എങ്ങനെ തിന്നണം? എങ്ങനെ തിന്നാൻ വേണ്ടി ആദ്യം ഉമ്മാന്റെ പള്ളയിൽ കിടക്കുമ്പോൾ ആ പള്ളയിൽ ഭക്ഷണമില്ലാത്തത് കൊണ്ട് അവളുടെ ഹൈവിനെ ക്യാൻസൽ ചെയ്തിട്ട് അതിനെ തബ്ദീൽ ചെയ്തിട്ട് പാലാക്കി മാറ്റിയിട്ട് നിന്റെ തൊള്ളയിലേക്ക് ഇട്ട് തന്ന റബ്ബ്, ആ റബ്ബിന് നിന്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂലേ? നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റൂലേ? നിന്റെ കടം വീട്ടാൻ പറ്റൂലേ? നിനക്ക് ചോദിക്കാൻ അവനല്ലാതെ വേറെ ശിട്ടാവുണ്ടോ? ഇല്ല. അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും വലിയ ദേഷ്യം എന്തിനോടാണ്? അള്ളാഹിന്റെ കൂടെ ശിട്ടികളെ പങ്കു ചേർക്കുന്നതിനോട് ആണ്. അതുകൊണ്ടാണ് ഈ ശൈലി ഖുർആൻ ഉപയോഗിക്കാൻ കാരണം. ഇന്നല്ലാ മക്ക ഇമാം എന്ന് ചർച്ച ചെയ്ത വിഷയമാകുന്ന ഇസ്തിഗ്ഫാറിന്റെ ഹൃദയഭാഗമാണ് എന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹിന്റെ കൂടെ ആരെയെങ്കിലും പങ്കു ചേർക്കുക എന്ന പാപത്തെ പുറത്തു തരിക തന്നെ ഇല്ല. വയഗ്ഫിറു മാ ദൂന ദാലിക, അതല്ലാത്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ആർക്ക്? ലിമൻ യശാ, ഉദ്ദേശിച്ചവർക്ക് മാത്രം. അതുകൊണ്ട് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൽ ഉദ്ദേശിച്ചവർ ആരാണെന്ന് എനക്കും നിങ്ങൾക്കും ഉറപ്പില്ലാത്തത് കൊണ്ട് അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതി. നമ്മുടെ ജീവിത രീതിയിൽ അള്ളാഹ് എന്നോട് എന്തോ ഒരു ഇഷ്ടമെന്ന് പറയാൻ ആർക്കും സാധിക്കുന്നതല്ല. കാരണം അത്രയും നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളിൽ മുഴുകി ജീവിക്കുകയാണ്.